AstraZeneca Covid vaccine പൂർണ്ണമായും പിൻവലിക്കുന്നു. കോവിഷീൽഡ് ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കോവിഡ് വാക്സിൻ പൂർണ്ണമായും പിൻവലിക്കാൻ തീരുമാനിച്ചത്. മരുന്ന് ആഗോളതലത്തിൽ തന്നെ പിൻവലിക്കാനാണ് നീക്കം. കോവിഡ് വാക്സിന്റെ ഉൽപ്പാദനവും വിതരണവും പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതായി കമ്പനി അറിയിച്ചു. വിപണിയിൽ സ്റ്റോക്ക് ഉള്ളവയും പിൻവലിക്കും. മറ്റ് കോവിഡ് വാക്സിനുകൾ ധാരാളമായി വിപണിയിൽ ഉണ്ടെന്നും വിൽപ്പന ഇടിഞ്ഞതാണ് തീരുമാനത്തിന് പിന്നിലെന്നുമാണ് കമ്പനി അറിയിക്കുന്നത്. അസ്ട്രാസെനക്കയും ഓക്സ്ഫോർഡ് സർവകലാശാലയും ചേർന്നാണ് കോവിഷീൽഡ് വികസിപ്പിച്ചത്. പൂനെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ് രാജ്യത്ത് ആസ്ട്രാസെനക്കയുടെ വാക്സിൻ നിർമ്മിച്ച് വിതരണം ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ 175 കോടി ഡോസ് കോവിഷീൽഡ് വാക്സിൻ ഉപയോഗിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിലെ മാർക്കറ്റിംഗ് അംഗീകാരം കമ്പനി സ്വമേധയാ പിൻവലിച്ചിട്ടുണ്ട്. വാക്സിൻ ഇനി ഉൽപ്പാദിപ്പിക്കുന്നില്ലെന്നും ഇനി ഉപയോഗിക്കാൻ കഴിയില്ലെന്നും കമ്പനി വ്യക്തമാക്കി. വാക്സിൻ നിലവിൽ ഉപയോഗിക്കുന്ന മറ്റ് രാജ്യങ്ങളിൽ സമാനമായ പിൻവലിക്കലുകൾ നടത്തുമെന്നും AstraZeneca അറിയിച്ചു. മരുന്ന് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ യുകെയിൽ 100 ദശലക്ഷം പൗണ്ടിന്റെ കേസ് നേരിടുകയാണ് കമ്പനി. എന്നാൽ ഇക്കാരണമല്ല വാക്സിൻ പിൻവലിക്കുന്നതിന് കാരണമെന്നും കമ്പനി വ്യക്തമാക്കുന്നു. മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് കോവിഷീൽഡ് വാക്സിൻ കാരണമാകാമെന്ന് മരുന്ന് നിർമ്മാണ കമ്പനി യുകെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയായിരുന്നു. രക്തം കട്ടപിടിക്കുകയും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ചെയ്യുന്ന ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപെനിയ സിൻഡ്രോം എന്ന മെഡിക്കൽ അവസ്ഥയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അറിയിച്ചിരുന്നു. കോവിഷീൽഡിന് പാർശ്വഫലമുണ്ടെന്നാണ് കമ്പനി ആദ്യം സമ്മതിച്ചത്.